തിരുവല്ല ലൈഫ് കെയർ ഫൗണ്ടേഷന്റെ പ്രഥമ സംരംഭം മാർ ഒസ്താത്തിയോസ് ഗുരുകുലം ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവല്ല ലൈഫ് കെയർ ഫൗണ്ടേഷന്റെ പ്രഥമ സംരംഭം മാർ ഒസ്താത്തിയോസ് ഗുരുകുലം ഡയാലിസിസ് സെന്റർ ചെന്നിത്തല കോട്ടമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം നിർവഹിച്ചു. അശരണരും ആലംബഹീനരുമായ വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് സേവനം നൽകുന്ന ഈ സെന്ററിന്റെ പ്രവർത്തനം ചെന്നിത്തലയുടെ സമീപ പ്രദേശങ്ങളിലുള്ള വൃക്കരോഗികൾക്കും ആശ്വാസം പകരട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അപരന്റെ ജീവിതത്തിന് തണലാകുമ്പോഴാണ് ക്രൈസ്തവ സാക്ഷ്യം പൂർണ്ണമാകുന്നതെന്നും പരിശുദ്ധ ബാവ പറഞ്ഞു.
ഹൃദയത്തിൽ നിന്ന് ഒന്ന് പുഞ്ചിരിക്കാൻ സഹായിക്കുക എന്നുള്ളത് ഈ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യവും ഇത് തന്നെയാണ്. അതുകൊണ്ട് ഇനിയും ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. നാം എല്ലാവരും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഈ കാര്യത്തിൽ സഹകരിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പകൽ വീട് സംബന്ധിച്ചുകൊണ്ടിരുന്നവർക്കൊരാശങ്കയുണ്ടായിരുന്നു, ഇത് ഡയാലിസിസ് സെൻ്റർ ആകുമ്പോൾ പകൽ വീട് നിന്നു പോകുമോ എന്ന്. കഴിവതും അതും നിർത്താതെ ഏഹ്, ഈ ഡയാലിസിസ് സെൻ്ററും മുന്നോട്ട് കൊണ്ടുപോകാം.
മലങ്കര ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത ചെയർമാനായുള്ള ലൈഫ് കെയർ ഫൗണ്ടേഷന്റെ കീഴിൽ തുടക്കത്തിൽ മൂന്ന് ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിക്കും. മാർത്തോമ്മാ സഭ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യുയാക്കീം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ professor P J Kurian, Kodikunnil Suresh M P, father M C Paulose, Shaji K Paul, orthodox സഭ secretary advocate Biju Oommen, U D F ജില്ലാ chairman advocate Varghese Mammen, Thomson P Varghese, Abhilash Thumbinath, Mathews K Jacob, Joseph Chacko, P D George, Johnson Manalur, P H Shaji, Suresh Kumar, Vinod Philip, P A Boban തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chengannur.